ഹായ്, അലീൽ ഷെയ്ഖാണ്. ആ, നമ്മുടെ ലക്ഷദ്വീപിലെത്തി ഒരുപാട് പേര് എന്നോട് ചോദിക്കലുണ്ട്, മറ്റേ കേരളത്തിൽ, അതായത് നമ്മുടെ ആലുവ ഭാഗത്ത്, എറണാകുളം ഭാഗത്ത് ആരെങ്കിലും വില്ലകൾ കൊടുക്കുന്നുണ്ടോ അറിഞ്ഞോ എന്ന് പറയണമെന്ന് ഒരുപാട് പേര് നമ്മോട് പറയാനുണ്ട്. കാരണം കേരളത്തിൽ നമുക്ക് കുറേ സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഒരു വില്ല പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് ലക്ഷദ്വീപുകാർക്ക് മാത്രമല്ല കേട്ടോ, കേരളക്കാർക്കും ഈ വില്ലകൾ വാങ്ങാം. ഇത് നമ്മുടെ നാട്ടുകാർ പറഞ്ഞതുകൊണ്ട് അവർക്ക് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വേറെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരെ മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. ആ, മാത്രമല്ല നമുക്ക് എന്തായാലും ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇതിന്റെ കാര്യങ്ങൾ, റേറ്റിന്റെ കാര്യങ്ങളൊക്കെ അറിയണ്ടേ, അതൊക്കെ നോക്കാം.
കിഴക്കമ്പലം പഞ്ചായത്തിൽ കാക്കനാട് പള്ളിക്കര റൂട്ടിൽ ചേലക്കുളം തൈക്കാവ് ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ മാറിയാണ് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന നമ്മുടെ ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. നാല് പോയിന്റ് അഞ്ച് സെന്റ് മുതൽ അഞ്ച് സെന്റിൽ വരെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള അഞ്ചോളം വില്ലകൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. അകത്തേക്ക് വന്നാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും നല്ല കബോർഡ് വർക്കോട് കൂടിയ കിച്ചണുകളും ഒക്കെ തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. താഴെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ബാത്റൂമുകളിലൊക്കെ തന്നെ ജാഗ്വാർ പോലെയുള്ള ഉന്നത നിലവാരത്തിലുള്ള കമ്പനിയുടെ ഫിറ്റിംഗ്സുകളാണ് നൽകിയിരിക്കുന്നത്. മുകളിലേക്ക് വന്നാൽ മുകളിലും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമുകളാണ് സംവിധാനിച്ചിരിക്കുന്നത്. നല്ല വ്യൂ നൽകുന്ന ബാൽക്കണിയും ഈ മുകളിലത്തെ നിലയിൽ നൽകിയിട്ടുണ്ട്. മുകളിൽ പിൻഭാഗത്തേക്ക് വന്നാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ ഒക്കെ സെറ്റ് ചെയ്ത് വാഷിംഗ് ഏരിയ ആയിട്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. മുകളിലേക്ക് വന്നാൽ നല്ല വാട്ടർ ടാങ്കും വാട്ടർ ടാങ്ക് സ്റ്റാൻഡും ഒക്കെയാണ് നൽകിയിട്ടുള്ളത്. മെട്രോ നഗരമായ കൊച്ചിയുടെ തിരക്കിൽ നിന്ന് മാറി എന്നാൽ എല്ലാ സ്ഥലത്തേക്കും എളുപ്പത്തിൽ ആക്സസ് കിട്ടുന്ന, ഉദാഹരണത്തിന് കൊച്ചി എയർപോർട്ടിലേക്ക് ഇരുപത് കിലോമീറ്റർ, കൊച്ചി ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്റർ, വീഗാലാൻഡിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ, രാജഗിരി ഹോസ്പിറ്റലിലേക്ക് എട്ട് കിലോമീറ്റർ, സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ, അങ്ങനെ തുടങ്ങി എല്ലാ സ്ഥലത്തേക്കും എളുപ്പത്തിൽ ആക്സസ് കിട്ടാവുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ പ്രോപ്പർട്ടി വേണ്ടവർ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് അറുപത്തി അഞ്ച് ലക്ഷം മുതൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ്.